ഇംഗ്ലണ്ടിലെ Huntingdon റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ വൈകുന്നേരമുണ്ടായ ട്രെയിൻ ആക്രമണവുമായി ബന്ധപ്പെട്ട് രണ്ട് ബ്രിട്ടീഷ് പൗരരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണത്തിൽ 11 പേർക്ക് പരിക്കേൽക്കുകയും രണ്ടു പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയും ചെയ്യുന്നു. ഇതിനിടെ സംഭവം ഭീകരവാദവുമായി ബന്ധപ്പെട്ടതല്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇന്നലെ വൈകുന്നേരം 7:42-ഓടെയാണ് Huntingdon സ്റ്റേഷനിലെ ട്രെയിനിൽ കൂട്ടക്കൊലാശ്രമം നടന്നതായി ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസിന് വിവരം കിട്ടിയത്. 8 മിനിറ്റിനകം പോലീസ് സംഘം സംഭവ സ്ഥലത്തെത്തി. സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ടാക്സി ഡ്രൈവർ പകർത്തിയ മൊബൈൽ ദൃശ്യങ്ങളിൽ അക്രമികളിൽ ഒരാൾ പോലീസിന്റെ ടേസർ ഗൺ പ്രയോഗത്തിലൂടെ കീഴടങ്ങുന്നതും "എന്നെ കൊല്ലൂ, എന്നെ കൊല്ലൂ" എന്ന് ആക്രോശിക്കുന്നതും കാണാം. അഞ്ചോളം സായുധ പോലീസ് ഉദ്യോഗസ്ഥരും ഒരു പോലീസ് നായയും പ്രതിയെ കീഴടക്കുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. 32 വയസ്സുള്ള കറുത്ത വംശജനും 35 വയസ്സുള്ള കരീബിയൻ വംശജനുമായ രണ്ട് പുരുഷന്മാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരും ബ്രിട്ടീഷ് പൗരന്മാരാണെന്ന് പോലീസ് അറിയിച്ചു. ഇവരിൽ ഒരാൾ മാത്രമാണ് കത്തിവീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതെന്ന് സൂചനയുണ്ട്. ലണ്ടൻ സ്വദേശിയാണ് ഇതിലൊരാളെന്ന് കരുതുന്നു. ഇതൊരു ഭീകരാക്രമണമായി കണക്കാക്കുന്നില്ലെന്നും കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കുമെന്നും സംഭവ സ്ഥലത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സൂപ്രണ്ട് ജോൺ ലവ്ലെസ് അറിയിച്ചു. പരിക്കേറ്റവരിൽ ഒരാളെ ആശുപത്രി വിട്ടതായും രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതികളുടെ വംശീയ പശ്ചാത്തലം പുറത്തുവിട്ടതിനെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ വിദേശത്തു നിന്നോ അഭയാർത്ഥികളോ ആണ് പ്രതികളെന്നുള്ള ഊഹാപോഹങ്ങൾ ഇല്ലാതാക്കാൻ നേരത്തെ തന്നെ വിവരങ്ങൾ പുറത്തുവിടുന്നത് പ്രധാനമാണെന്ന് കാംബ്രിഡ്ജ്ഷയർ മേയർ പോൾ ബ്രിസ്റ്റോ പ്രതികരിച്ചു. ഹണ്ടിംഗ്ടണിലേക്ക് പുറപ്പെട്ട ട്രെയിനിലാണ് സംഭവം. ആക്രമണത്തെ തുടർന്ന് നിരവധി ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി കേംബ്രിഡ്ജ്ഷയർ പോലീസ് പറഞ്ഞു. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ നിരവധി പേരുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. Huntingdon സ്റ്റേഷനിൽ ട്രെയിൻ പിടിച്ചിട്ടു. ആക്രമണത്തിന് പിന്നിലെ ലക്ഷ്യം അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. ഇംഗ്ലണ്ടിന്റെയും സ്കോട്ട്ലൻഡിന്റെയും കിഴക്ക് ഭാഗത്ത് സർവീസ് നടത്തുന്ന London North Eastern Railway Huntingdon വഴിയുള്ള സർവീസുകൾ നിർത്തിവച്ചതായി അധികൃതർ അറിയിച്ചു. ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ Huntingdon വഴി യാത്ര ചെയ്യരുതെന്ന് യാത്രക്കാർക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്തായാലും നിരവധി പേരെയാണ് ഇതിനോടകം തന്നെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. മറ്റെന്തെങ്കിലും ലക്ഷ്യത്തോടു കൂടിയാണോ പ്രതി വന്നത് എന്ന കാര്യത്തിലും സംശയം ഉയരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ പോലീസ് അന്വേഷിച്ചു വരികയാണെന്ന് വിവരം ലഭിച്ചു കഴിഞ്ഞു. അതേസമയം നിരവധി പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്.